കണ്ടോ, ചളി പിടിച്ച് അത്യാവശ്യം കരിമ്പനടിച്ചൊരു ചെരുപ്പാണ് കേട്ടോ. ഇതിപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ ചവിട്ടുന്ന ഭാഗത്തൊക്കെ എത്ര കഴുകിയിട്ടും ചളി പോകുന്നില്ല. കണ്ടില്ലേ, നന്നായിട്ട് ചളി പിടിച്ച് കിടക്കുന്നുണ്ട്. നമുക്ക് വലിയ ചിലവില്ലാതെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചളി പോക്കാൻ കഴിയുന്നൊരു രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മൾ ഈ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന പൊടിയുണ്ടല്ലോ, സബീന പൗഡർ, അത് വെച്ചിട്ടാണ് ഇന്ന് ഈ ചെരുപ്പ് തേച്ച് കഴുകുന്നത്. അത് വെച്ചിട്ട് നമ്മൾ ചെരുപ്പ് കഴുകുന്ന സമയത്ത് നന്നായിട്ട് ചളി പോകും കേട്ടോ. ഇതിൻ്റെ പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി. കണ്ടില്ലേ, ഇതാണ് കേട്ടോ പൗഡർ, സബീന പൗഡർ. നമ്മൾ ചെമ്പും പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന പൊടിയില്ലേ, അതിട്ടിട്ട് നന്നായിട്ട് ബ്രഷ് വെച്ച് കഴുകിയാൽ പെട്ടെന്ന് ചളികളൊക്കെ പോകും കേട്ടോ. സബീന പൗഡർ വെച്ചിട്ട് ആരെങ്കിലും ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേങ്കിൽ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഉൾഭാഗത്ത് നന്നായിട്ട് ചളി പിടിച്ച് കിടക്കുന്നുണ്ട്. അത് എത്ര നമ്മൾ വാഷ് ചെയ്താലും അത് പോവില്ല. പക്ഷേങ്കിൽ ഈ ഒരു പൊടി വെച്ചിട്ട് ഒരുപാട് വെള്ളം ആക്കരുത് കേട്ടോ. ഒരുപാട് വെള്ളം കൂട്ടാതെ വേണം നമ്മളത് കഴുകിയെടുക്കാൻ. കണ്ടില്ലേ, നന്നായിട്ട് പോകുന്നുണ്ട് ചളി. അതുപോലെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ പൊതുവേ ഈ സോപ്പും പൊടി അല്ലെങ്കിൽ ഷാമ്പു അങ്ങനെയൊക്കെ ഇട്ട് നന്നായിട്ട് ഈ ചകിരി അല്ലെങ്കിൽ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ചെരുപ്പ് തേച്ച് കഴുകുക. അങ്ങനെ ആകുമ്പോൾ കൈക്കൊക്കെ നന്നായിട്ട് വേദന വരും. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ. കഴുകുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. സാധാ നമ്മൾ പാത്രമൊക്കെ കഴുകുന്നത് കണ്ടില്ലേ, നന്നായിട്ട് ക്ലീൻ ആയിട്ടുണ്ട് കണ്ടോ. അത് ഒരു പച്ച കളർ കാണുന്നത് പെയിൻ്റ് ആയതാണ് കേട്ടോ. പക്ഷേ ചെരുപ്പ് നന്നായിട്ട് കരിമ്പനൊക്കെ അടിച്ചിരുന്നു. അതൊക്കെ കരിമ്പനൊക്കെ പോകും കേട്ടോ. ഈ കറുപ്പ് കുത്തു കുത്തില്ലേ, അതെല്ലാം പോകും. ഇങ്ങനത്തെ ചെരുപ്പ് വാങ്ങുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെ ഉൾഭാഗം ഇവിടെയാണ് കേട്ടോ നന്നായിട്ട് ചളി പിടിക്കുക. മുകൾ ഭാഗം നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ കഴിയും. പക്ഷേ ഇങ്ങനെ ഉൾഭാഗം കണ്ടോ നന്നായിട്ട് ചളി പിടിച്ച് കിടക്കും. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് ഈ ചെരുപ്പ് അഴിച്ചിടുമ്പം ചെരുപ്പിൻ്റെ ഉൾഭാഗം നിറച്ചും ചളിയായിരിക്കും. അപ്പം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് ആൾക്കാർ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തൊക്കെ പോയിട്ട് ചെരുപ്പ് അഴിച്ചിടുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. കണ്ടില്ലേ, അതൊക്കെ നന്നായിട്ട് പോകും കേട്ടോ. നമ്മൾ പല്ല് തേക്കുന്ന ബ്രഷോ അതുപോലെ അല്ലെങ്കിൽ അതുപോലത്തെ ചെറിയ പല്ലുള്ള ബ്രഷോ വെച്ചിട്ട് ഉൾഭാഗത്ത് പൊടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തേച്ച് കഴുകിയാൽ കണ്ടില്ലേ ഇങ്ങനെ കിട്ടും കേട്ടോ. ഒരു സ്പൂണ് പൊടി പോലും നമുക്ക് ഈ ചെരുപ്പ് തേച്ച് കഴുകാൻ ആയിട്ടില്ല കേട്ടോ. അതായത് ആ പൊടീൻ്റെ വില വരുന്നത് ഒരു പാക്കറ്റിന് 16 രൂപയാണ്. അത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ചെമ്പ് അതുപോലെ പാത്രങ്ങളൊക്കെ കഴുകാനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. പക്ഷേങ്കിൽ ആ ഒരു പൊടി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ ചെരുപ്പ് കഴുകി കഴിഞ്ഞാൽ കണ്ടോ വെളുപ്പിച്ചെടുത്തത്. അപ്പോൾ ചിലവ് കുറച്ചിട്ട് നമുക്ക് ചെരുപ്പ്, അതായത് കരിമ്പനടിച്ച ചെരുപ്പൊക്കെ നന്നായിട്ട് വെളുക്കും കേട്ടോ. അത് സ്ക്രബ്ബറൊക്കെ ഇട്ടിട്ട് വെറുതെ ആണെങ്കിൽ നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാൻ കഴിയും.
അത് മാത്രമല്ല, ഈ പൊടി വെച്ചിട്ട് ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈക്കൊന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. അലർജിയോ കാര്യങ്ങളോ ഒന്നും വരില്ല. ചില ആൾക്കാർക്കൊക്കെ സോപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരുപാട് പതപ്പിച്ച് കഴുകുന്ന സമയത്ത് അലർജിയും കാര്യങ്ങളൊക്കെ വരും. ഇതങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് കഴുകാതെ അത് ഡ്രൈ ആയിട്ട് അങ്ങനെ തേച്ച് കൊടുക്കുക. കണ്ടില്ലേ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. പിന്നെ ചെരുപ്പ് വാങ്ങുമ്പം തന്നെ ഒരു ബ്ലാക്ക് അടയാളം അതിൻ്റെ മുകളിലുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആ അടയാളം. പിന്നെ ചെറിയൊരു പെയിൻറ്റും ആയിട്ടുണ്ട്. കണ്ടോ, സൈഡൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആദ്യം കണ്ട ചെരുപ്പാന്ന് ആരെങ്കിലും പറയോ? കണ്ടില്ലേ സൈഡൊക്കെ. വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷേങ്കിൽ നേരിട്ട് കാണുമ്പം നല്ല കളറുണ്ട് കേട്ടോ ചെരുപ്പിന്. ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ സ്ഥിരം എൻ്റെ ചെരുപ്പ് കഴുകാറ്. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് അതിന് വേണ്ടി മാത്രം ചെയ്തതല്ല, ഞാനിങ്ങനെ തന്നെയാണ് സ്ഥിരം ചെയ്യാറ്. അപ്പോൾ ഞാൻ ഈ ചെരുപ്പൊന്ന് കഴുകാനെടുത്ത സമയത്ത് ജസ്റ്റ് ഒരു വീഡിയോയും കൂടി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലും കുറച്ചും കൂടി ഒരു കരിമ്പനടിച്ച ചെരുപ്പ് ഞാൻ ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ ആ ചെരുപ്പ് ഇപ്പം നിലവിലിവിടെ ഇല്ല. പിന്നെ അതുപോലെ ഹവായി ചെരുപ്പൊക്കെ നന്നായിട്ട് വെളുക്കും കേട്ടോ. കണ്ടോ, കഴുകുന്നതിന് മുന്നേയുള്ള ചെരുപ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ സൈഡിൽ കൊടുത്തത്. കണ്ടില്ലേ, കഴുകി കഴിഞ്ഞപ്പോഴുള്ള ചെരുപ്പിൻ്റെ മാറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സബീനപ്പൊടീൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.